ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ മതി. ഇവിടുന്ന് തിരിഞ്ഞു വരുമോന്ന് അറിഞ്ഞാൽ മതി. അങ്ങോട്ട് നോക്കണ്ട, പതുക്കെ പതുക്കെ വാ. ഇവിടെ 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 വാ. വരട്ടെ മാം. പിന്നെ അവിടെ നോക്കരുത്, ഇവിടെ നോക്ക്. എനിക്കിട്ടേ ഇടിക്കുള്ളൂ, അല്ലാതെ അവിടെ ഇടിക്കില്ല. ഇടിക്കുന്നെങ്കിൽ എന്നെ ഇടിക്കുള്ളൂ. മാറുന്ന വേണ്ട, അവിടെ നിൽക്കി പോരുത്. ഇനിയും ഇവിടെ വണ്ടി ഇടിക്കുള്ളൂ. കേൾക്കുന്നുണ്ടാ? ഈ വണ്ടിയുടെ ഫ്രണ്ടേ വന്ന് ഇടിക്കുള്ളൂ, അല്ല അവിടെ വല്ല ഇടിക്കുന്നു. ഇവിടെ ഇവിടെ തന്നെ നോക്കരുത്. ഇത് എന്റെ അടുക്കെ ഒന്ന് മാറുമോ നോക്കും. ഇവിടെ ഇവിടെ എന്നെ നോക്ക്, എന്നെ ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കിയാ മതി. കണ്ടാ? ഇനി വരുന്നത് ഇവിടെയാ. കണ്ടാ? പതുക്കെ വാ, പതുക്കെ. ഇവിടെ തന്നെ നോക്കുക. കണ്ടാ? ഇനി ഈ ഫ്രണ്ട് ദേ ഇവിടെ കിട്ടും, ദേ ഇവിടെ. അവിടെ തന്നെ നോക്കിയിരുന്നു, അത് കറങ്ങി ഇവിടെ വരും.
റൈറ്റ് സൈഡിൽ പോയി തട്ടുക എന്നുള്ള ടെൻഷനാണ്.
ആ മതി. കണ്ടാ? ഇപ്പൊ റോഡിലായി വണ്ടി. ഒരു ഇത്തിരി കൂടെ ഇങ്ങോട്ട് വന്നാൽ മതി, അപ്പൊ കറക്റ്റ് റോഡിലാവും. അങ്ങനെ തന്നെ ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്താൽ ഇപ്പൊ വണ്ടി കറക്റ്റ് നേരെ കിട്ടി. ആ മതി. കണ്ടാ? ഇനി നേരെയാക്ക് ടയർ. ആ ആ മതി. ഇനി ഇവിടെ തന്നെ നോക്കാവുള്ളൂ. ദേ ഇങ്ങനെ തന്നെ ഓടി വരും. വാ, അങ്ങോട്ടല്ലേ പോണേ? എങ്ങോട്ടാ നമുക്ക് വരണ്ടേ? നമുക്ക് ഇങ്ങോട്ടാ വരണ്ടേ? ഇങ്ങോട്ടെത്തിക്ക്, ഇങ്ങോട്ടെത്തിക്ക്, ഇങ്ങോട്ട്. ആ അങ്ങനെ വരട്ടെ, വരട്ടെ, വരട്ടെ. അവിടെ നിൽക്കി. ഓക്കെ ആണോ? ഇനി നമ്മുടെ വണ്ടി സേഫായിട്ടുള്ള ദൂരത്ത് നിൽക്കുന്നെന്നാ കിട്ടുന്നുണ്ടോ?
ഉം. ഉം.
ആ കാഴ്ച മറയുമ്പോ തൊട്ടാണ് മാം അടുത്തോട്ട് എത്തുന്നത്.
ഉം.
ഏതാ താഴത്തെ കാഴ്ച പിടി കിട്ടുന്നുണ്ടോ?
ഉം.
അപ്പൊ ആദ്യമേ എടുത്ത് വെച്ച് തിരിക്കണ്ട.
ഉം. ഉം.
ആദ്യമേ തിരിച്ച് എന്ത് പറ്റും? ഈ കാട്ടിലേക്ക് കയറും വണ്ടി.
ഉം.
നമുക്ക് അവിടെ ഇടിക്കാതെ വലത്തോട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി.
ഉം.
അപ്പൊ അത് മറയുന്നവരെ മാമിന്റെ സമയമുണ്ട്. അതുവരെ പതുക്കെ പതുക്കെ.